ഹലോ ഫ്രണ്ട്സ്, echa യും കൊച്ചിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെയും NHS അല്ലെങ്കിൽ ഇവിടുത്തെ പ്രൈവറ്റ് ഫേംസിനെ ഫ്രോഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഫേക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പറ്റിച്ച ആൾക്കാരുടെ കഥകൾ നേരത്തെ സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്രമാത്രം ഗൗരവപൂർണ്ണമായിട്ടുള്ളൊരു കുറ്റമാണിതെന്നുള്ളത് നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ഇനി ഇന്ത്യയിൽ നിന്ന് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ അതൊരു ബാങ്കിനെ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരാളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചെന്നു എന്ന് പറയുന്നത്രയും ഗൗരവപൂർണ്ണമാണ് ഈ സംഭവം. ഇവിടെ അത്ര സീരിയസ് ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഇത്രയും കാലം ആ കള്ള സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ തിരിച്ചെടുക്കപ്പെടും. നിങ്ങൾ പോലീസ് കേസിനകത്ത് പെടും, വേറൊരിടത്തും ജോലി കിട്ടത്തില്ല. കഴിവതും ഇവിടുത്തെ എല്ലാ ആക്ടിവിറ്റികൾക്കകത്ത് നിങ്ങൾ ഡീബാർ ചെയ്യപ്പെടുന്ന ടൈപ്പിലുള്ള കുറേ ബ്ലാക്ക് പോയിന്റുകൾ നിങ്ങളുടെ പേര് വരും. കാരണം you are in a fraudulent activity. അങ്ങനെയാണ് ഫ്രോഡിനെ കൈകാര്യം ചെയ്യുന്നൊരു വഴി ഇവിടെ. എന്നിട്ടും ഈ പരിപാടിക്ക് കുറവൊന്നുമില്ല. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വാചകങ്ങളാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മുതൽ കോളേജിലെ വിദ്യാഭ്യാസം മുതൽ എല്ലാം ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒത്തിരി സിസ്റ്റം നാട്ടിലെല്ലാം ഉണ്ട്. അതൊക്കെ വെച്ച് ഇവിടെയൊക്കെ ജോലി വാങ്ങിച്ച ആൾക്കാരുണ്ട്, ഗൾഫ് കൺട്രിയിലേക്ക് ജോലിക്ക് പോയ ആൾക്കാരുണ്ട്. ഇപ്പോഴും ഇത് നടക്കുന്നുമുണ്ട്. അത് അങ്ങനെ എടുത്ത് വായിക്കുമ്പോൾ ഓർക്കണം, ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു 2 വർഷം മുമ്പ് നൈജീരിയൻ നേഴ്സുമാരുടെ IELTS certificate ഏതാണ്ട് 300ഓളം നേഴ്സുമാരെ ഇവർ കണ്ടുപിടിച്ചു. ഇവർ എക്സാം എഴുതിയ സെൻറ്ററിനകത്ത് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കപ്പെട്ടത്, അതായത് സർട്ടിഫിക്കറ്റ് ക്രിയേറ്റ് ചെയ്തതിന് മാത്രമല്ല, ഇവർ എക്സാം എഴുതിയത് ഫേക്കായിട്ടാണ്. ഇവർക്ക് വേണ്ടി വേറെ ആൾക്കാർ എക്സാം എഴുതി എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നേഴ്സുമാരെ ഇങ്ങോട്ട് ഇവർ എടുത്ത് റിക്രൂട്ട് ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന നേഴ്സുമാർ ഇവരെ പുറത്താക്കിയൊരു സംഭവമുണ്ട്. അതിൻ്റെ കൂടെ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് നൈജീരിയൻ നേഴ്സുമാർക്ക് വേണ്ടി ഉണ്ടായിരുന്ന റിക്രൂട്ട്മെൻറ്റ് ഇനി മുതൽ ബാർ ചെയ്തിരിക്കുന്നു. NHSലേക്ക് അവരെ റിക്രൂട്ട് ചെയ്യില്ല. നൈജീരിയ എന്നുള്ള ഒരു നേഴ്സിനെ ഇനി മുതൽ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യില്ല. അങ്ങനെ ഒരു തീരുമാനം വന്നു. അതിൻ്റെ അടുത്ത നടപടിയായിട്ട് വന്നത് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നൈജീരിയൻ സ്റ്റാഫ്, ഇപ്പോൾ അവരിവിടെ പണ്ട് മുതലേ ഉള്ളവരാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് ഫേക്കാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നൈജീരിയയിൽ നിന്ന് ഇങ്ങോട്ട് വിസിറ്റിംഗ് വിസയ്ക്ക് അവരുടെ സഹോദരൻ അപേക്ഷിക്കുന്നു. അയാളുടെ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഏജൻസിയുടെ ഓണറാണ്, വലിയ സെലിബ്രിറ്റികൾക്കൊക്കെ സെക്യൂരിറ്റി കൊടുക്കുന്ന സെക്യൂരിറ്റി ഏജൻസിയുടെ ഓണറാണ്. Financially sound man, no problem at all. Our family സഹോദരിയെ സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നു. സഹോദരിയുടെ സ്പോൺസർഷിപ്പ് ലെറ്റർ നമുക്കറിയാം, ഇങ്ങോട്ട് വിസയ്ക്ക് കൊടുക്കുമ്പോഴുള്ള പേപ്പേഴ്സ് അറിയാം. സഹോദരിയുടെ സ്പോൺസർഷിപ്പ് ലെറ്റർ ഉണ്ട്, അവളുടെ കവറിംഗ് ലെറ്റർ ഉണ്ട്, വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ പ്രോപ്പറായിരുന്നു, ഒന്നിനും ഒരു തെറ്റും പറയാനില്ല. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് UKB ഇവരുടെ ഹോം ഓഫീസ് ഇവരുടെ വിസ ബാൻ ചെയ്തു. ശേഷം ഇവർ അപ്പീലിന് പോകുമ്പം ഇവരുടെ വിസ വീണ്ടും ബാൻ ചെയ്തു. അതായത് അവിടെ നിന്നുള്ള ആൾക്കാർക്ക് വിസ കൊടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഓൾറെഡി ഇവിടെ അന്നേരം മുതൽ തുടങ്ങുന്നുണ്ട് കളറ്, റേസിസ്റ്റ്, തേങ്ങ മാങ്ങ എന്നുള്ള അടിപിടികൾ ഇവിടെ ഇഷ്ടംപോലെ ഓടുന്നുണ്ട്. കാരണം ഈ പറയുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുവാണ്, ഞങ്ങളുടെ രാജ്യത്തു നിന്നുള്ള ഈ പറഞ്ഞ ആൾക്കാരെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വിടുത്തുന്നത് എന്ന് പറഞ്ഞ് ഇവരെ ആൾക്കാർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. നൈജീരിയൻ ആക്ടിവിസ്റ്റുകൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റികളൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇംഗ്ലീഷുകാരും ഒന്നും മിണ്ടുന്നില്ല. കാരണം അവരുടെ നാട്ടിൽ ഫ്രോഡായിട്ട് കയറാൻ ശ്രമിച്ചൊരു ഗ്രൂപ്പ് എന്നാണ് ഇവരെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്. അത്രയും ഞാൻ പറയാൻ കാര്യം, എന്തുകൊണ്ടാണ് ഫ്രോഡ് ആക്ടിവിറ്റി ഇവർ ഇത്ര സീരിയസ് ആയിട്ട് കാണുന്നത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇനി ഏതാ ഇത്തവണ ഇതുണ്ടായിരിക്കുന്നത്, കഴിഞ്ഞ ഏതാണ്ട് 20 വർഷത്തോളം NHSൻ്റെ ഒരു ഹോസ്പിറ്റലിൽ, ഏതാണെന്ന് പറയുന്നില്ല, ഏതാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയടിക്ക് കിട്ടിയില്ല എവിടെയാണെന്നുള്ളത്, യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡ്, അതായത് ന്യൂസിലൻഡിൽ നിന്നാണ് ഈ പുള്ളിക്കാരി ഈ വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുന്നത്. ആളുടെ പേര് സോലിയ അലേമി. പുള്ളിക്കാരി ഇറാനിലാണ് ജനിച്ചു വളർന്നത്. 1990-കളിൽ ഇറാനിൽ ജനിച്ച് വളർന്ന പുള്ളിക്കാരി അവിടുന്ന് പുള്ളിക്കാരി ഓക്ലാൻഡിലേക്ക് മാറുന്നു, ന്യൂസിലൻഡിലെ ഓക്ലാൻഡിലേക്ക് മാറുന്നു. അവിടെ പുള്ളിക്കാരി പോയിട്ട് ഒരു bachelor of medicine, bachelor of surgery ഡിഗ്രിക്ക് പുള്ളിക്കാരി അവിടെ ജോയിൻ ചെയ്യുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കംപ്ലീറ്റ് ചെയ്യാൻ വയ്യാതായി കഴിയുമ്പോൾ പുള്ളിക്കാരി ചെയ്ത പരിപാടി 1995 പുള്ളിക്കാരി ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, ഈ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, കാരണം ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് എന്നൊക്കെ പറയും, ഈ നഴ്സിംഗ് ഫീൽഡിലുള്ള ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയും. അതുപോലത്തെ ഒരു സംഭവം അന്നുണ്ട്. ഈ GMC എന്ന് പറഞ്ഞ ഇവിടുത്തെ മെഡിക്കൽ കൗൺസിൽ ഇവരെ ഡോക്ടറായിട്ട് ഇങ്ങോട്ട് അംഗീകരിക്കണമെങ്കിൽ അവിടുന്ന് ഒരു വെരിഫിക്കേഷൻ പേപ്പർ വേണം. ഇവർ ആ സർട്ടിഫിക്കറ്റ് ഓഫ് വെരിഫിക്കേഷൻ ഇവർ വേറെ വെളിയിൽ നിന്ന് അടിച്ചുണ്ടാക്കി. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ വെരിഫിക്കേഷൻ്റെ സ്പെല്ലിങ് തെറ്റാണ്. ഇപ്പോൾ കോടതി കണ്ടുപിടിക്കുമ്പോൾ കോടതി ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾ എന്താണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്, ഇത്രയും നാൾ ഈ വെരിഫൈ ചെയ്ത് പേപ്പറുകൾ വെരിഫൈ ചെയ്ത ഗ്രൂപ്പ് ആരാണ് എന്ന് പറഞ്ഞിപ്പം ഈ ഒരു പ്രശ്നം കാരണം ഇവിടെ ഏതാണ്ട് 3000-ഓളം ഡോക്ടർമാരാണ് ഇപ്പോൾ സംശയത്തിന് നേടി നിൽക്കുന്നത്. ഞാനതുകൊണ്ടാണ് ഇങ്ങനൊരു കണ്ടന്റ് എടുത്ത് പറയാൻ തന്നെ കാരണം. ഇങ്ങനൊരു നിസ്സാര കാരണത്തിന് പോലും ഇവർ പുറകോട്ട് ഫോറിൻ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടേഴ്സിനെ മുഴുവൻ പുറകോട്ട് അവർ ബാക്ക്ലാഷ് ചെയ്യുവാണ്. ഇനി അവർ അത്രയും പേരുടെ പേപ്പേഴ്സ് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നു, ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു കോടതി. അപ്പം ബുദ്ധിമുട്ട് എല്ലാവർക്കും എന്തുമാത്രം ഉണ്ടെന്ന് ഇപ്പോൾ പിടികിട്ടിയിട്ടുണ്ടോ? ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് പുള്ളിക്കാരി ന്യൂസിലൻഡിൽ നിന്നുണ്ടാക്കുന്നു. എന്നിട്ട് അത് വെച്ച് ഇവിടെ അപ്ലൈ ചെയ്യുന്നു, ഇവിടുത്തെ GMC accept ചെയ്യുന്നു, പുള്ളിക്കാരി ഇവിടെ വരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇവിടെ ഉണ്ടെന്ന് ഓർക്കണം. എനിവേ, കുറേയേറെ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടു. ഏതാണ്ടൊരു 20ഓളം കുറ്റങ്ങളാണ് ഈ വ്യാജ ഡിഗ്രി ചമച്ചു എന്നത് ഉൾപ്പെടെ ഇവിടെ പുള്ളിയുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ക്രൗൺ കോർട്ടാണ് പുള്ളിക്കാരുടെ പേരിലുള്ള വിധി വിധിച്ചിരിക്കുന്നത്. 4 ലക്ഷം പൗണ്ട് പുള്ളിക്കാർ തിരിച്ചു കൊടുക്കണം. കാരണം ഇത്രയും ശമ്പളം പുള്ളിക്കാരി NHS നിന്ന് നേടിയിട്ടുണ്ട്. 2023 മാഞ്ചസ്റ്റർ ക്രൗൺ കോടതിയിലാണ് ഈ പുള്ളിക്കാരി കുറ്റക്കാരിയായിട്ട് കാണപ്പെട്ടിരിക്കുന്നത്. അർഹതയില്ലാത്ത ശമ്പളം കൈപ്പറ്റിയതിന്റെ നഷ്ടപരിഹാരമായിട്ട് NHS തിരിച്ചു കൊടുക്കേണ്ട പൈസയാണ് 4,06,624 പൗണ്ട്. 1.3 മില്യൺ ആണ് പുള്ളിക്കാരി 20 വർഷം കൊണ്ട് NHS നിന്ന് പുള്ളിക്കാരി നേടിയ ശമ്പളം 1.3 മില്യൺ. അപ്പോൾ അതിന് കാരണം അവർ പറയുന്നത് ഈ പുള്ളിക്കാരിക്ക് ഇത്രയും പൈസ തിരിച്ചെടുക്കാൻ ഉള്ള കഴിവ് കാണത്തില്ല, ഇത്രയും പൈസ അടയ്ക്കാനുള്ള കഴിവ് കാണത്തില്ല. പക്ഷേ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ 4,06,624 രൂപ പൗണ്ട് അടയ്ക്കണം. ഇനി അത് അടയ്ക്കാൻ കഴിവില്ലെങ്കിൽ ഇവരുടെ അസറ്റുകൾ പിടിച്ചെടുത്താണെങ്കിലും ഈ പൈസ വസൂലാക്കണം എന്നാണ് കോടതി ഉത്തരവിടുന്നത്. ഇതിന്റെ സീരിയസ്നെസ് എങ്ങോട്ടാ പോകുന്നുള്ളത് ഏതാണ്ട് ഐഡിയ പിടികിട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഓൾറെഡി 5 വർഷം ജയിലിലായിരുന്നു ഇതിനിടയ്ക്ക്. അതായത് ഈ സൈക്കാട്രിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന കാലത്ത് തന്നെ ഇവരൊരു 84 വയസ്സുള്ള ഒരു പുള്ളിക്കാരിയുടെ വിൽപ്പത്രം തിരുത്തി, ആ പുള്ളിക്കാരിയെ കൊണ്ട് സ്വാധീനിച്ച് പുള്ളിക്കാരുടെ വിൽപ്പത്രം തിരുത്തിച്ചു. എന്നിട്ട് കെസ്വിക് ബംഗ്ലാവ്, ആ പുള്ളിക്കാരുടെ ഒരു കെസ്വിക്, അതൊരു മോഡലാണ്, ഒരു ബംഗ്ലാവിൻ്റെ മോഡലിനെയാണ് പറഞ്ഞത്. ഒരു കെസ്വിക് ബംഗ്ലാവ് ആ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഏതാണ്ട് 3 ലക്ഷം പൗണ്ട് വരെ ഉണ്ടായിരുന്ന ഒരു കെസ്വിക് ബംഗ്ലാവ് ഇവരുടെ പേരിലേക്ക് മാറ്റി എഴുതിപ്പിച്ചു. അങ്ങനെ ഒരു കുറ്റകൃത്യം തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്നല്ല, പല കുറ്റകൃത്യങ്ങളും ഈ പുള്ളിക്കാരുടെ പേര് തെളിഞ്ഞിട്ടുണ്ട്. ഈ പേരിൽ 2018 ഇവരെ പിടിച്ച് ഒന്ന് ജയിലിലിട്ടതാണ്. 2018 5 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചതാണ്. അതിൻ്റെ കേസ് നടക്കുകയും കുറച്ചു കാലം പുള്ളിക്കാരി അകത്തായിരിക്കുകയും ചെയ്ത അക്കൂട്ടത്തിൽ പൊങ്ങി വന്നാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ പുറകോട്ട് തപ്പും, എന്തൊക്കെയാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. മനുഷ്യനെ ആർത്തി മൂക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാണ്? കള്ള സർട്ടിഫിക്കറ്റ് വന്ന് എന്നിട്ട് ഇവിടെ നിന്ന് കക്കുന്നതും പോരായിട്ട് പിന്നെ പിടിച്ചു പറി. ഒരു മനുഷ്യൻ്റെ പേടിയും ഭയവും വേണ്ടേ എന്നതീ കാണിക്കുന്നത്? അവനോട് നിലനിൽപ്പെങ്കിലും നോക്കിയിട്ട് വേണ്ടേ? നിൽക്കാൻ നിലയില്ലാത്ത വെള്ളത്തിൽ നിൽക്കുന്ന ആൾക്കാർ പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നടക്കുകയും കൂടെ ചെയ്യണം, ക്രിസ്തുവും കൂടെ ആവണമെന്ന് പറയാമോ? അതാണ് ആ പെണ്ണുപിള്ള കാണിച്ചത്. എന്നാണ്ടും അതിമനോഹരമായ ഒരു ചതി. ഇത് നമ്മൾ മലയാളിക്ക് ഇത് ആദ്യത്തെ സംഭവമല്ല, മലയാളി ഇത് കേൾക്കാത്ത വസ്തുവല്ല. പക്ഷേ ഈ ചതിയുടെ ലെവല് പോയി പറയുക. ഇത്രയും 20 വർഷത്തെ കള്ളത്തരത്തിലുണ്ടാക്കിയെടുത്ത ശമ്പളം, അതൊരു നല്ല എമൗണ്ട് ഉണ്ട്. ഇവിടെ സെറ്റിലായി ലോകത്തിൻ്റെ അയാളുടെ അവരുടെ ജീവിതം മൊത്തം അവരുടെ കരുപ്പിടിപ്പിച്ച് സർട്ടിഫിക്കറ്റ് ബലത്തിൽ. അത് പോരാഞ്ഞിട്ട് ഇവർ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന രോഗികളുടെ വസ്തുവകളും ഇവർ എഴുതി വാങ്ങിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എത്രയൊരു നീചമായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കണം. എനിവേ, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാത്തിനു ശേഷം ഇപ്പോൾ following Alemi's 2018 conviction, the GMC apologise for its inadequate checks in the 1990s. അതായത് 1990-കളിൽ ഇവിടെ രജിസ്ട്രേഷൻ അപേക്ഷിച്ചിരുന്ന ആൾക്കാരുടെ പേരിലുണ്ടായ കുറേയേറെ ഇന്നാഡിക്വേറ്റ് ചെക്കുകളുണ്ടായി. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് GMC സമ്മതിച്ചു, മെഡിക്കൽ കൗൺസിൽ സമ്മതിച്ചു. അതിനുശേഷം ഒരു അർജൻറ്റ് ചെക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നു 3000-ഓളം ഫോറിൻ ഡോക്ടേഴ്സ്, ആ സമയത്ത് ഇവിടെ ജോയിൻ ചെയ്ത 3000-ഓളം ഫോറിൻ ഡോക്ടേഴ്സിൻ്റെ പേരിൽ UK-യിൽ ഇപ്പം നിലവിലുള്ള ആൾക്കാർ, ഇവിടെ വിട്ടുപോയതിനെ കുറിച്ചില്ല, ഇവിടെ നിലവിലുള്ള ആൾക്കാരെ കുറിച്ചൊരു ചെക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിപ്പോൾ പ്രോസസ്സിങ്ങിലാണ്. അടുത്ത പ്രോബ്ലം ഉണ്ടാകുന്നതിൻ്റെ ലെവൽ ഓർക്കണം. ഇനി ഇതിൻ്റെ പുറകെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകും. ഒരാളുടെ ഫ്രോഡ് സർട്ടിഫിക്കറ്റ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണെന്ന് ഓർക്കണം. ദയവ് ചെയ്ത് ഇത്തരം വലിയ കളികൾ കളിക്കാതിരിക്കുക. നിങ്ങൾ കള്ളത്തരമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ കള്ളത്തരം ഞാൻ ഒന്നും പറയുന്നില്ല, അതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. അതിനകത്ത് ഒരു കോമൺ സെൻസാണ് ഇപ്പം എന്നെ ഈ കാണിക്കേണ്ടിയിരുന്നുള്ളത്. അത് അവരുടെ ഭാഗത്തുണ്ടായില്ല. അതിനിപ്പോൾ അവർ വെള്ളം കുടിക്കും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്തായാലും. പക്ഷേ വഴി നിൽക്കുന്ന ഒത്തിരി പേര് ഇനി വേറെ വെള്ളം കുടിക്കും. അത് ഉപ്പാണോ പരലാണോ മീനാണോ എന്നൊക്കെ ഉള്ളത് നീ കണ്ടറിയണം. അപ്പം ശരി.